വീണ ജോർജിനെ ന്യായീകരിച്ചും പല നിലയ്ക്കും അവർക്ക് പ്രതിരോധം തീർത്തും ഈ ദിവസങ്ങളിൽ മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കന്മാരും രംഗത്ത് വരുന്നത് ഞാൻ കണ്ടു. ഒരുപക്ഷെ മെഡിക്കൽ കോളേജിന്റെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചതിന്റെ പേരിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ഈ കാലത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ആരും അതിനെ ഉൾക്കൊള്ളു കൊള്ളണമെന്നില്ല. കാരണം അതാണല്ലോ ഇന്നത്തെ കാലം. പണ്ട് ട്രെയിൻ ആക്സിഡന്റായി റെയിൽവേ ദുരന്തമുണ്ടായി ആളുകൾ മരിച്ചതിന്റെ പേരിൽ റെയിൽവേ മന്ത്രി രാജിവെച്ച ചരിത്രവും പാരമ്പര്യവും ഒക്കെ അത് പഴയകാല രാഷ്ട്രീയം അല്ലെങ്കിൽ പഴയകാല രാഷ്ട്രീയ ഔന്നത്യം. ഇന്നതില്ല. പക്ഷെ ഞാൻ ഗൗരവമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ബഹുമാനിയായ ആരോഗ്യമന്ത്രി ചെയ്ത വലിയ ഒരു കൃത്യവിലോപവും തെറ്റുമുണ്ട്, പൊറുക്കാനാവാത്ത ഒരു തെറ്റ്. അത് ഞാൻ പറയുന്നതുകൊണ്ട് തെറ്റാവുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം I P C three nought four A പ്രകാരം പുതിയ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത നൂറ്റി സെക്ഷൻ നൂറ്റിയേഴ് പ്രകാരം ഈ രാജ്യത്ത് കുറ്റകരമാകുന്ന ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ കുറ്റമാകുന്ന സംഗതിയാണ് ക്രിമിനൽ നെഗ്ലിജൻസ്, കുറ്റകരമായ അനാസ്ഥ. ഞാനതിന്റെ നിയമത്തിന്റെ ആഴങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്രിമിനൽ നെഗ്ലിജൻസ് എന്താണെന്ന് ഞാൻ പറയാം. Criminal negligence is a legal concept where someone's failure to exercise the standard of care that a reasonable person would exercise in the same situation results in harm or death to another. അതിന്റെ എക്സ്പ്ലനേഷനിൽ it involves breach of duty of care, demonstrating a reckless disregard for the safety of others or a blameworthy inadvertence to the potential consequence of one's action. ഇതില് ഒരു വാചകം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. Demonstrating a reckless disregard for the safety of others. ആരോഗ്യമന്ത്രി ചെയ്തത് അതാണ്. ആ ബിന്ദു എന്ന വീട്ടമ്മ ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ താഴെ ജീവൻ പോകുന്ന സമയത്ത് ജീവന് വേണ്ടി പോരാടുമ്പോ kerala സമൂഹത്തിന് മുമ്പിൽ വന്ന് ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് അതിനെ നയിക്കുന്ന മന്ത്രി കേരളത്തോട് പറഞ്ഞത്, കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ പേരിൽ ആർക്കും വലിയ പരിക്കില്ല, സാരമായ പരിക്കില്ല, രണ്ടുപേർക്കും നിസ്സാരമായ പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. Demonstrating a reckless disregard for the safety. ആ ബിന്ദു എന്ന വീട്ടമ്മയുടെ ജീവനും ജീവനും സുരക്ഷയ്ക്കും ബാധ്യസ്ഥതയുള്ള ഒരു ഭരണഘടനാ സംവിധാനം നിലനിൽക്കുമ്പോൾ അതിനോട് എത്ര റെക്ലെസ് ആയിട്ടാണ്, നിരുത്തരവാദിത്തപരമായിട്ടാണ് ക്രിമിനൽ നെഗ്ലിജൻസ് എന്ന് പറയുന്ന കുറ്റകരമായ അനാസ്ഥ ചെയ്ത മന്ത്രി. ഇനി നിങ്ങൾ പറഞ്ഞതാണ് സത്യം.
നിങ്ങൾക്കെതിരെ ഇവിടെ ഒന്നും ചലിക്കില്ല. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ് എന്ന്. മറ്റൊരു രാജ്യത്തോ മറ്റൊരു നിയമ സംവിധാനത്തിലോ ആണെങ്കിൽ ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ക്രിമിനൽ നെഗ്ലിജൻസിൽ പ്രതിയാകുമായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ പറഞ്ഞ അതേ സിസ്റ്റത്തിന്റെ ഫെയിലിയർ കൊണ്ട് നിങ്ങൾക്കെതിരെ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി ഇത് ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. You are done criminal negligence against Bindu, അല്ലെങ്കിൽ മരിച്ചുപോയ ഡിസീസ്ഡ് ബിന്ദുവിന് എതിരായി നിങ്ങൾ നടത്തിയ കുറ്റകരമായ അനാസ്ഥ, അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി തന്നെ വരും. നന്ദി.